എന്തോ പോലെ.
മലപ്പുറം ജില്ലയിലെ താനൂരിലാണ് സംഭവം. മൂന്ന് ദിവസം മാത്രം പ്രായമായപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെ കുഴിച്ച കുഴിയിലായിരുന്നു ഇത്തരം ഒരു കാര്യം ചെയ്തത്. നാട്ടുകാരിൽ ചിലർക്ക് സംശയം തോന്നിയത് കാരണം പോലീസിൽ അറിയിക്കുകയും പിന്നീട് പോലീസെത്തി സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. യുവതി തന്നെയാണ് പോലീസിന് സംഭവസ്ഥലം കാണിച്ചു കൊടുത്തത്.
മുരിങ്ങ.
നമ്മുടെ അയൽവാസികളൊന്ന് കാണിച്ചു കാണിച്ചു പത്താം
ആ സാർ, ഒരു രണ്ട് മൂന്ന് അയൽവാസികൾ.
തിരിഞ്ഞ് അവളെ ആരോഗ്യത്തിന് അത്രയും പെട്ടെന്നുള്ളത്.
ശരി, അവിടെ ആ പരാതിയിൽ നമ്പർ മാറ്റിക്കൊടു കേട്ടോ. ബസ്സിൻ്റെ പേരൊക്കെ മാറ്റിക്കൊടു. ശരി.
അടിച്ചു.
വാതിൽമേക്കായിട്ട് പോലീസുകാർ പാരില്ലാണ് എല്ലാം പാടെ അങ്ങനെ തീ ഇറക്കി.
പറഞ്ഞില്ലാണെങ്കിൽ.
എവിടുന്നാ ബൈക്ക്?
എങ്ങനെ? ആ കാരണം തന്നെ എല്ലായൊന്നും.
പിന്നീട് അതിന്റെ എന്തെങ്കിലും വരൂലേ?
എന്തായാലും സ്മെല്ല്.